ലോകത്ത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവയിൽ ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. വലിയ ഭാരമുള്ളതിനാൽ ഇവയ്ക്ക് പറക്കാനുള്ള കഴിവില്ല. പക്ഷേ മികച്ച ഓട്ടക്കാരാണ്. ആഫ്രിക്കയാണ് ഒട്ടകപ്പക്ഷികളുടെ ജന്മദേശം. ആഫ്രിക്കയിലെ സവന്നകളും മരുഭൂപ്രദേശങ്ങളുമാണ് ഇവരുടെ പ്രധാന ആവാസ ഇടങ്ങൾ. രണ്ട് തരം ഒട്ടകപ്പക്ഷികളുണ്ട്. അതിലാദ്യത്തേത് കോമൺ ഓസ്ട്രിച്ചാണ്. രണ്ടാമത്തേത് സൊമാലിയൻ ഓസ്ട്രിച്ചും. സ്ട്രൂത്തിയോണിഡെ എന്ന പക്ഷി കുടുംബത്തിലെ സ്ട്രൂത്തിയോ എന്ന ജനുസിലാണ് ഒട്ടകപ്പക്ഷികൾ ഉൾപ്പെടുന്നത്. ഒട്ടകപ്പക്ഷിയുടെ ശാസ്ത്രീയ നാമം സ്ട്രൂത്തിയോ കാമലസ് എന്നാണ്. ശരീരഘടനാപരമായി ഒരുപാട് പ്രത്യേകതകളുള്ളവരാണ് ഒട്ടകപ്പക്ഷികൾ. നീളമുള്ള കഴുത്തും കാലുകളും ഇവരുടെ പ്രധാന പ്രത്യേകതകളാണ്. കാലുകളും കഴുത്തുമൊഴിച്ച് ഈ പക്ഷിയുടെ മറ്റു ശരീരഭാഗങ്ങളെല്ലാം തൂവലുകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ആൺപക്ഷിയുടെയും പെൺപക്ഷിയുടെയും തൂവലുകളുടെ നിറത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്. പ്രായപൂർത്തിയായ ആണൊട്ടകപ്പക്ഷികൾക്ക് കറുപ്പും വെളുപ്പും നിറങ്ങളിലുള്ള തൂവലുകളുണ്ട്. ആണൊട്ടകപ്പക്ഷിയുടെ ചിറകുകളുടെ അഗ്രഭാഗങ്ങളിലും വാലിലുമാണ് വെളുത്ത തൂവലുകളുള്ളത്. അതേസമയം പെണ്ണൊട്ടകപ്പക്ഷികൾക്ക് തവിട്ട് കലർന്ന ചാരനിറത്തിലുള്ള തൂവലുകളാണുള്ളത്. പ്രായപൂർത്തിയായ ഒരൊട്ടകപ്പക്ഷിക്ക് 93 മുതൽ 130 കിലോഗ്രാം വരെ ഭാരമുണ്ടായിരിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയതും ഭാരമുള്ളതുമായ പക്ഷികളാണ് ഒട്ടകപ്പക്ഷികൾ. മനുഷ്യനേക്കാൾ ഉയരമുള്ളവരാണ് ഒട്ടകപ്പക്ഷികൾ, പ്രത്യേകിച്ച് ആണൊട്ടകപ്പക്ഷി. ഒരു ആണൊട്ടകപ്പക്ഷിക്ക് 9 അടി വരെ ഉയരമുണ്ടായിരിക്കും. ആണൊട്ടകപ്പക്ഷിയുമായി താരതമ്യം ചെയ്താൽ പെണ്ണൊട്ടകപ്പക്ഷിക്ക് ഉയരം കുറവാണ്. 6 അടി 2 ഇഞ്ചാണ് ഇവയുടെ ഉയരം. കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും വലിയ കണ്ണുകളുള്ളവരാണ് ഒട്ടകപ്പക്ഷികൾ. ഒരു ഒട്ടകപ്പക്ഷിയുടെ കണ്ണിന് 5 സെന്റിമീറ്റർ വ്യാസമുണ്ട്. ശരിക്കും ഒട്ടകപ്പക്ഷിയുടെ കണ്ണ് അതിൻ്റെ തലച്ചോറിനേക്കാൾ വലുതാണ്. ഇവരുടെ കാഴ്ചശക്തി അപാരമാണ്. നീളമുള്ള കഴുത്തുള്ളതിനാൽ ദൂരക്കാഴ്ച എളുപ്പമാകുന്നു. ഇത് ശത്രുക്കളുടെ സാന്നിധ്യം പെട്ടെന്ന് മനസ്സിലാക്കുവാനും എളുപ്പത്തിൽ രക്ഷപ്പെടുവാനും ഒട്ടകപ്പക്ഷികളെ സഹായിക്കുന്നു. പറക്കാൻ കഴിയില്ലെങ്കിലും പക്ഷികളിലെ ഏറ്റവും മികച്ച ഓട്ടക്കാരാണ് ഒട്ടകപ്പക്ഷികൾ. മണിക്കൂറിൽ 70 കിലോമീറ്റർ വരെ വേഗതയിൽ ഓടുവാൻ ഇവർക്കാകും. കാലുകളുടെ ഘടനയാണ് ഇത്രയും വേഗതയിൽ ഓടുവാൻ ഇവരെ സഹായിക്കുന്നത്. മറ്റ് പക്ഷികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഇവരുടെ കാലുകളിൽ 2 വിരലുകളാണുള്ളത്. ഇത് വേഗതയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഒട്ടകപ്പക്ഷികളുടെ കാലുകൾ വളരെ കരുത്തുറ്റതാണ്. വേഗതയിൽ ഓടുവാൻ മാത്രമല്ല, ശത്രുക്കളെ നേരിടുന്നതിനും ഈ കാലുകൾ അവരെ സഹായിക്കുന്നു. ഒറ്റ ചവിട്ടിന് ഒരു സിംഹത്തെ പോലും കൊല്ലുവാനുള്ള കരുത്ത് ഇവരുടെ കാലുകൾക്കുണ്ട്.
ഇലവർഗ്ഗങ്ങൾ, പുഴുക്കൾ, പ്രാണികൾ, പാമ്പുകൾ, എലികൾ, പല്ലികൾ എന്നിവയൊക്കെ ഇവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഒട്ടകപ്പക്ഷികൾക്ക് 3 ആമാശയങ്ങളുണ്ട്. ദഹനപ്രക്രിയ എളുപ്പമാക്കുന്നതിന് വേണ്ടി ഇവർ കല്ലുകൾ വിഴുങ്ങുന്നു. കല്ലുകൾ ഭക്ഷണവുമായി ഉരഞ്ഞ് ദഹനം എളുപ്പമാക്കുന്നു. പിന്നീട് ഈ കല്ലുകൾ കാഷ്ടത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ഇലവർഗ്ഗങ്ങൾ ധാരാളമായി കഴിക്കുന്നതിനാൽ ഒട്ടകപ്പക്ഷികൾ എപ്പോഴും വെള്ളം കുടിക്കാറില്ല. ഒട്ടകപ്പക്ഷികൾ കൂട്ടമായാണ് ജീവിക്കുന്നത്. ഇത് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുവാൻ അവരെ സഹായിക്കുന്നു. സാധാരണയായി അവ ഏകദേശം 10 പക്ഷികളുടെ കൂട്ടമായോ അല്ലെങ്കിൽ ഒരു ആൺപെൺ ജോഡിയായോ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. എന്നാൽ ചിലപ്പോൾ 100 അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഒട്ടകപ്പക്ഷികളുള്ള കൂട്ടങ്ങളായും ഇവരെ കാണാറുണ്ട്. ഒട്ടകപ്പക്ഷിയുടെ കൂട്ടത്തിൽ ഒരു പ്രബലനായ ആൺപക്ഷിയും അതുപോലെ ഒരു പ്രബലയായ പെൺപക്ഷിയും ഉണ്ടായിരിക്കും. ഇവർക്കാണ് ഗ്രൂപ്പിൻ്റെ ചുമതല. കൂടാതെ മറ്റ് നിരവധി പെൺപക്ഷികളും ഈ ഒരു ഗ്രൂപ്പിലുണ്ടാകും. പ്രബലനായ ആൺപക്ഷി ഒരു ടെറിട്ടറി സ്ഥാപിക്കുന്നു. അവൻ ആ പ്രദേശം സംരക്ഷിക്കുന്നു. പ്രബലയായ പെൺപക്ഷിക്കാണ് ഗ്രൂപ്പിനെ നയിക്കേണ്ട ചുമതല. പെൺപക്ഷിയെ ആകർഷിക്കുന്നതിനായി ആൺപക്ഷി ഇണചേരൽ നൃത്തം ചെയ്യുന്നു. ആധിപത്യമുള്ള ആണും പെണ്ണും തമ്മിൽ ആദ്യം ഇണചേരുന്നു. പിന്നീട് ആണൊട്ടകപ്പക്ഷി മറ്റ് പെൺപക്ഷികളുമായും ഇണചേരും. ആൺപക്ഷിയാണ് കൂടുണ്ടാക്കുന്നത്. ആൺപക്ഷി അത്ര ആഴത്തിലല്ലാതെ ഒരു കുഴിയെടുക്കുന്നു. ഈ കുഴിയാണ് കൂട്. ഗ്രൂപ്പിലെ എല്ലാ പെൺപക്ഷികളും ഈ ഒരൊറ്റ കൂട്ടിൽ തന്നെയാണ് മുട്ടകളിടുന്നത്. ആധിപത്യമുള്ള പെൺപക്ഷി തൻ്റെ മുട്ടകൾ കൂടിൻ്റെ മധ്യഭാഗത്തായി വയ്ക്കുന്നു. അവിടെയാണ് കൂടുതൽ ചൂട് ലഭിക്കുക. അതുകൊണ്ട് തന്നെ മുട്ടകൾ വിരിയാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു പെണ്ണൊട്ടകപ്പക്ഷി ഒരു സീസണിൽ 10 മുട്ടകൾ വരെ ഇടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. ഇവരുടെ മുട്ടകൾക്ക് 1.5 കിലോയിലേറെ ഭാരമുണ്ടാകും. എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. ഒരു കോഴിമുട്ടയുടെ ശരാശരി ഭാരമെന്ന് പറയുന്നത് 70 ഗ്രാമാണ്. ഇതുപോലെ 24 കോഴിമുട്ടകളെങ്കിലും ചേർന്നാലേ ഒരു ഒട്ടകപ്പക്ഷിയുടെ മുട്ടയ്ക്ക് തുല്യമാകൂ. വളരെയേറെ കാഠിന്യമേറിയ മുട്ടകളാണ് ഒട്ടകപ്പക്ഷിയുടേത്. ഒരു മനുഷ്യൻ കയറി നിന്നാൽ പോലും അത് പൊട്ടാറില്ല. മുട്ടകളിടുന്നതോടെ കൂട്ടത്തിലെ മറ്റ് പെൺപക്ഷികളുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു. ഇനി മുട്ടയ്ക്ക് അടയിരിക്കുന്നതും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതുമെല്ലാം പ്രബലനായ ആൺപക്ഷിയും പെൺപക്ഷിയും ഒരുമിച്ച് ചേർന്നാണ്. അവർ മാറി മാറി അടയിരിക്കും. പകൽ സമയത്ത് പെൺപക്ഷിയാണ് അടയിരിക്കുന്നത്. പെൺപക്ഷിയുടെ മങ്ങിയ നിറം പകൽ സമയത്തെ ചുറ്റുപാടുകളുമായി കൂടുതൽ പൊരുത്തപ്പെടുന്നു. ശത്രുക്കൾക്ക് എളുപ്പത്തിൽ അവരെ കണ്ടെത്തുവാൻ സാധിക്കില്ല. കറുത്ത നിറമുള്ള ആണൊട്ടക പക്ഷി രാത്രിയിൽ അടയിരിക്കുന്നു. ഈജിപ്ഷ്യൻ കഴുകന്മാരും കുറുക്കന്മാരും ഇവരുടെ മുട്ടകൾ മോഷ്ടിക്കാറുണ്ട്. 42 മുതൽ 46 ദിവസമെടുത്താണ് മുട്ടകൾ വിരിയുന്നത്. വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് തവിട്ട് കലർന്ന ചാരനിറത്തിലുള്ള തൂവലുകളാകും ഉണ്ടാവുക.
കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ച് ഇവരുടെ തൂവലുകളുടെ നിറത്തിലും മാറ്റങ്ങളുണ്ടാകും. കാട്ടിൽ ഒട്ടകപ്പക്ഷികൾ 30 മുതൽ 40 വർഷം വരെ ജീവിക്കുന്നു. എന്നാൽ സംരക്ഷിത കേന്ദ്രങ്ങളിലാണെങ്കിൽ 70 വർഷം വരെയൊക്കെ ഇവർ ജീവിക്കാറുണ്ട്. ചീറ്റകൾ, സിംഹങ്ങൾ, പുള്ളിപ്പുലികൾ, ആഫ്രിക്കൻ വൈൽഡ് ഡോഗ്സ് അങ്ങനെ നിരവധി ശത്രുക്കളുണ്ട് ഒട്ടകപ്പക്ഷികൾക്ക്. മികച്ച വേഗതയുള്ളതിനാൽ ഒട്ടകപ്പക്ഷികളെ വേട്ടക്കാരായ മൃഗങ്ങൾ പതിയിരുന്ന് ആക്രമിക്കുന്നു. സാധാരണയായി അപകടം മനസ്സിലാക്കുമ്പോൾ ഓടിപ്പോവുകയോ അല്ലെങ്കിൽ ഒളിച്ചിരിക്കുകയോ ചെയ്യുന്നതാണ് ഇവരുടെ രീതി. ഓടാൻ കഴിഞ്ഞില്ലെങ്കിൽ തലയും കഴുത്തും നിലത്ത് മുട്ടിച്ച് നിലത്ത് നിശ്ചലമായി കിടക്കും. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒട്ടകപ്പക്ഷി തല മണലിൽ കുഴിച്ചിട്ടതായി നമുക്ക് തോന്നും. ഒട്ടകപ്പക്ഷികളെ ഇന്ന് വ്യാപകമായി വളർത്തുന്നുണ്ട്. ഇറച്ചിക്കും മുട്ടയ്ക്കും പുറമെ ഇവയുടെ തൂവലുകൾക്കും ഇന്ന് വിപണിയിൽ വലിയ വിലയുണ്ട്. ഇവരുടെ തൂവലുകൾ അലങ്കാര വസ്ത്രനിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ബ്രസീലിലെ സാമ്പാ നർത്തകരുടെ വസ്ത്രങ്ങൾ ഒട്ടകപ്പക്ഷിയുടെ തൂവലുകളിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.